ഹായ്, നമസ്കാരം. അപ്പോൾ H S A all സബ്ജക്ട്സിന് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള പെഡഗോഗിയുടെ ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് സീരീസിൻ്റെ നാലാമത്തെ പാർട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻസ് ഒക്കെ കാണുന്നുണ്ട്. ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് മേടിക്കുന്ന ആൾക്കാരുണ്ട്, ഫോർ ഔട്ട് ഓഫ് ഫൈവ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫൈവ് ഔട്ട് ഓഫ് ഫൈവിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നാലാമത്തെ പാർട്ടിൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. നിങ്ങളുടെ സജഷൻസ് ഇനിയും വേണം. മുമ്പോട്ട് എത്രത്തോളം പോകണം, ഇനിയും പാർട്ടുകൾ വേണോ, അതോ ഇനിയും സീസൺ വണ്ണും ടൂവും ത്രീയും ഒക്കെ ചെയ്യണോ എന്നൊക്കെയുള്ളത് നിങ്ങളുടെ സജഷൻസ് അനുസരിച്ചായിരിക്കും മുമ്പോട്ട് പോവുക. അപ്പോൾ പെഡഗോഗി ഓൾ സബ്ജക്ട്സിൽ അഞ്ചിൽ അഞ്ചും മേടിക്കാൻ തയ്യാറാവുക. ആദ്യത്തെ ചോദ്യം നോക്കാം. While teaching, a teacher neglects a child who need special inputs. This is a violation of previous year H S എയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എടുത്തിരിക്കുന്നതാണ്. Conservative principle, inclusive principle, motivational principle, transformative principle. അതായത് ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന സമയത്ത് സ്പെഷ്യൽ ഇൻപുട്സ് ആവശ്യമുള്ള കുട്ടിയെ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ, ആരെങ്കിലുമൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ അവിടെ ഇൻക്ലൂസീവ് പ്രിൻസിപ്പിളിനെയാണ് വയലേറ്റ് ചെയ്യുന്നത്, അല്ലേ? എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻക്ലൂസീവ് പ്രിൻസിപ്പിൾ എന്നുള്ളതാണ് അവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം നോക്കൂ. According to Piaget's theory of cognitive development, which stage is appropriate for meaningful learning of counting in descending order? Descending ഓർഡറിൽ കൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഏത് സ്റ്റേജിലാണ്? സെൻസറി മോട്ടോർ സ്റ്റേജിലാണോ, പ്രീ ഓപ്പറേഷൻ സ്റ്റേജിലാണോ, കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിലാണോ, ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജിലാണോ? പി വൈ ക്യു ആണ്, എച്ച് എസ് എയുടെ തന്നെ പി വൈ ക്യു ആണ്. അപ്പോൾ പിയാഷെയും ബ്രൂണറും വൈഗോസ്കിയും ഗാർഡനറും ഒന്നുമില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകളില്ല. ഒരു ക്വസ്റ്റ്യനെങ്കിലും ഉറപ്പായിട്ടും ഈ പറയുന്ന സൈക്കോളജിസ്റ്റുകളുടെ ഭാഗമായിട്ട് അഞ്ച് ക്വസ്റ്റ്യൻസിൽ വരാറുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇതിലേതാണ്, ഏത് സ്റ്റേജിലാണ്? കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിലാണ് ഇത്തരത്തിൽ കൗണ്ട് ചെയ്യാനായിട്ട്, ഡിസെൻഡിങ് ഓർഡറിൽ കൗണ്ട് ചെയ്യാനായിട്ടൊക്കെ വ്യക്തിക്ക് സാധിക്കുക. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. Which one is not a characteristics of essay type question? Essay type ക്വസ്റ്റ്യൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ വരാത്തത് ഏതാണ്? Reduces guess work, measures ability to organise data, better content coverage, better content sampling. അപ്പം മൂന്ന് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്, പക്ഷെ ഒരെണ്ണം അല്ല. അതേതാണെന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഗസ് വർക്ക് കുറയ്ക്കാനും ഓർഗനൈസിങ് ഡേറ്റ എന്ന് പറയുന്നത് കൊണ്ടുവരാൻ, അത് അത് മെഷർ ചെയ്യാനും കണ്ടന്റ് കവറേജ് നടത്താനൊക്കെ എസ് എ ടൈപ്പ് സഹായിക്കുമ്പോൾ കണ്ടന്റ് സാമ്പിളിങ് എന്ന് പറയുന്നത് ബെറ്റർ ആയിട്ട് നടത്താൻ നമ്മളെ സഹായിക്കുന്നില്ല. കാരണം മിക്സഡ് ആയിട്ട് എല്ലാം കൂടി ചേർത്ത് വരുന്നുമ്പോൾ ബെറ്റർ കണ്ടന്റ് സാമ്പിളിംഗ് എന്ന് പറയുന്നത് അവിടെ ഒരിക്കലും പോസിബിൾ ആവുന്നില്ല. അപ്പോൾ different type of test items, അതുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ, എക്സാമുകളിൽ multiple choice questions, essay type questions, short answer, ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട് അല്ലേ? അതിനെ സംബന്ധിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് വേണം ഈ ക്വസ്റ്റ്യനിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അടുത്തൊരു ചോദ്യം നോക്കാം. A teacher teaches the Procedure of subtraction of numbers through small steps so that the learner can work on subtraction independently. This is an example of schema formation, hierarchy of learning, discovery learning, zone of proximal development. ഒരു ടീച്ചർ സബ്ട്രാക്ഷൻ ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലാക്കി ചെയ്തിട്ട് അവരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. ഏതാണ്, ഏതിന് എക്സാമ്പിളാണ്? തീർച്ചയായിട്ടും നമുക്കറിയാം സ്കഫോൾഡിങ്ങിലൂടെ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് മറികടന്ന് വരാനായിട്ട് അല്ലേ. ഒരു കുട്ടിക്ക് സ്വയം എത്തിച്ചേരാൻ പറ്റുന്ന ലെവലുണ്ട്, നമ്മുടെ സപ്പോർട്ടോടുകൂടി എത്തിച്ചേരാൻ പറ്റുന്ന ലെവലുണ്ട്. അപ്പോൾ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് തന്നെയാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സിമ്പിളായിട്ട് വൈഗോസ്കിയുടെ കൺസെപ്റ്റിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. തിയറിയുടെ ക്ലാസ് റൂം ഇംപ്ലിക്കേഷൻ ആണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം, ഇന്നത്തെ അഞ്ചാമത്തെ ചോദ്യം. The learner will be able to interpret the given graph is an objective set by a teacher. As per revised Bloom's taxonomy it belongs to. അതായത് ഒരു ഗ്രാഫിനെ ഇന്റർപ്രറ്റ് ചെയ്യാനായിട്ട് കുട്ടിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ടീച്ചറിന്റെ ടീച്ചർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒബ്ജക്റ്റീവ്. റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ ഇത് എന്തായിരിക്കും? റിമെമ്പറും കണ്ടന്റും ആണോ, അനലൈസും പ്രൊസീജിയറിലും ആണോ, അപ്ലൈ മെറ്റാകോഗ്നിറ്റീവ് ആണോ, ക്രിയേറ്റ് കോൺസെപ്ച്വൽ ആണോ? ഇതിലേതായിരിക്കും ആ ഒരു ഗ്രാഫ് അനലൈസ് ചെയ്യുന്നതിനകത്ത് വരുന്ന കാര്യമെന്ന് പറയുന്നത്? അനലൈസ് ചെയ്യുക, ഗ്രാഫിനെ അനലൈസ് ചെയ്യുക, അതൊരു പ്രൊസീജിയറലായിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അനലൈസും പ്രൊസീജിയറിലുമാണ് അവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പൊ റിമെമ്പർ കണ്ടന്റ് എന്നുള്ളത് അവിടെ സിങ്ക് ആവില്ല ഗ്രാഫുമായിട്ട്. അപ്ലൈ മെറ്റാകോഗ്നിറ്റീവ്, മെറ്റാകോഗ്നിറ്റീവ് എന്ന് പറയുന്നൊന്നും ആശയം അവിടെ വരുന്നില്ല. നമ്മൾക്ക് നമ്മുടെ ചിന്തകൾ മേലുള്ള ചിന്തയാണ് മെറ്റാകോഗ്നിറ്റീവ് എന്ന് പറയുന്നത്. ഇനി ക്രിയേറ്റ് കോൺസെപ്റ്റിലും അവിടെ സിങ്ക് ആവില്ല. ആകെപ്പാടെ വരുന്നത് അനലൈസും പ്രൊസീജിയറിലുമാണ്. അപ്പൊ ഇന്നത്തെ അഞ്ചെണ്ണത്തിൽ എത്ര എണ്ണം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് താഴെ കമന്റ് ചെയ്യൂ. ഇനിയും ഇത്തരത്തിലുള്ള കണ്ടന്റ് ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഏഴ് പാർട്ട് വരെ ആദ്യത്തെ സീസൺ മുമ്പോട്ട് പോകുന്നതായിരിക്കും. നിങ്ങളുടെ ഫീഡ്ബാക്സിനനുസരിച്ചുകൊണ്ട് ആയിരിക്കും നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പി ഡി എഫ് നോട്ടായിട്ട് ഒരു സീസൺ കഴിയുമ്പോൾ അതിലെ not Telegram ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.